Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ടൗണിനടുത്തായിട്ട് സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് കോട്ടയം കെ കെ റോഡിൽ മണർകാട് കഴിഞ്ഞിട്ട് എരുമപ്പെട്ടി എന്ന സ്ഥലത്ത് നിന്നും മുക്കാൽ കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ഒരു കോട്ട് വെള്ളം അടിച്ചിട്ടേ ഉള്ളൂ. ചുറ്റുമതിൽ കെട്ടാനുണ്ട്, കുറച്ച് പണികൾ തീരാനുണ്ട്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന നാല് സെൻറ്റോളം സ്ഥലത്തുള്ള അടിപൊളി മൂന്ന് ബെഡ്റൂം വീടാണ്. വെറും ഇരുപത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഇതിന് വില പറയുന്നത്. നല്ല സൗകര്യമുള്ള ഏരിയയാണ്. നിലവിൽ കിണർ കുത്തിയിട്ടില്ല. കിണർ കുത്തിയാൽ അധികം താഴാതെ തന്നെ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. തൊട്ടടുത്ത് തന്നെ ഒരു കിണറുണ്ട്. അതൊക്കെ വലിയ താഴ്ചയില്ലാത്തതാണ്. തൊട്ട് ബാക്കിൽ കൂടി ചെറിയൊരു കൈത്തോട് മഴക്കാലത്ത് ഒഴുകുന്നുണ്ട്. കെ കെ റോഡിൽ നിന്ന് വെറും മുക്കാൽ കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഏത് സാധാരണക്കാർക്കും വാങ്ങിക്കാൻ പറ്റിയ അടിപൊളി ഒരു വീടാണ്. ഉടമസ്ഥന് വിദേശത്തേക്ക് പോകേണ്ട ആവശ്യം കൊണ്ടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്. സൈഡ് ഏരിയ ഒന്ന് കാണാം. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു വീടാണ്. ഇതാണ് മഴക്കാലത്ത് മാത്രം വെള്ളമൊഴുക്കുള്ള ചെറിയൊരു ഇടവഴിത്തോട്. നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിയിരിക്കുന്നതാണ്. രണ്ട് ലെയറായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിയിരിക്കുന്നതാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഏതാണ്ട് നാല് സെന്റോളമാണ് സ്ഥലത്തിന്റെ ഏരിയ വരുന്നത്. ഇവിടെ ഈ കെട്ടാണ് അതിർത്തി വരുന്നത്. ഒരു കിണറൊക്കെ വേണമെങ്കിൽ കുത്താവുന്നതാണ് വെള്ളത്തിനായിട്ട്. നിലവിൽ വാട്ടർ കണക്ഷൻ ഈ റോഡിന്റെ സൈഡിൽ കൂടി പോകുന്നുണ്ട്. കണക്ഷൻ എടുത്താൽ മതിയാവുന്നതാണ്, അല്ലെങ്കിൽ കിണർ കുത്തിയെടുക്കാവുന്നതാണ്. വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നന്നായിട്ട് തന്നെ പണിതീർത്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. ഇതൊരു ചെറിയ ലിവിങ് ഏരിയ. ഈ ഒരു പോർഷൻ ഡൈനിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അവിടെ പുറത്തേക്കൊരു ഡോറ് വെച്ചിട്ടുണ്ട്.
ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഡൈനിങ്ങിന്റെ. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. അവിടെ പുറത്തേക്ക് എൻട്രൻസ്. ഇവിടെയാണ് മൂന്ന് ബെഡ്റൂമുകൾ വരുന്നത്. നോർമൽ വലിപ്പമുള്ള നല്ലൊരു ബെഡ്റൂം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് സാധാരണ വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതാണ് ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം. എല്ലാം കമ്പനി ഐറ്റംസ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വാഷിംഗ് ഏരിയ ഉണ്ട്. ഒരു സാധാരണക്കാർക്ക് പറ്റിയ ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായൊരു വീടാണ്. കോട്ടയം ടൗണിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ മാത്രം മാറി Kottayam K K road Manarcad കഴിഞ്ഞിട്ട് എരുമപ്പെട്ടി, ആ എരുമപ്പെട്ടിയിൽ നിന്ന് മുക്കാൽ കിലോമീറ്റർ മാത്രം മാറി നാല് സെന്റോളം സ്ഥലത്തുള്ള എഴുന്നൂറ്റി അറുപതോളം സ്ക്വയർ ഫീറ്റ് പണികൾ തീർന്ന പുതിയ മൂന്ന് ബെഡ്റൂം വീട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വെള്ളത്തിനായിട്ട് പൈപ്പ് കണക്ഷൻ എടുക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്നതാണ്. ഈ മൂന്ന് ബെഡ്റൂം വീടിന് വെറും ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ വില പറയുന്നുള്ളൂ. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നല്ല സൗകര്യമുള്ള അടിപൊളി ഏരിയയാണ്. ടൗണിന്റെ ശല്യമില്ലാതെ, എന്നാൽ ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളോടും കൂടി സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റുന്ന സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.